ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള പി എസ് സി പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റിൽ പുതിയ നാൽപ്പത്തി അഞ്ചോളം തസ്തികകളിലായിട്ട് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അതിലേക്ക് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റും. ഇതിൽ last grade servant L G S എന്ന് പറയുന്ന പോസ്റ്റിലേക്കൊക്കെ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് കേരള പി എസ് സി ഇപ്പോൾ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പൊ കേരളത്തിൽ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഗസറ്റിൽ ഇരുപത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക. താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും പി ഡി എഫ് ലഭിക്കും. അതുപോലെ തന്നെ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്താണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ്, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം ലഭിക്കുക. അതിൽ നിങ്ങൾക്ക് ഇപ്പോൾ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റിൽ വന്നിരിക്കുന്ന വിജ്ഞാപനങ്ങൾ അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാറ്റഗറി നമ്പറിലാണ് ഈ വിജ്ഞാപനങ്ങളൊക്കെ നിലവിലുള്ളത്. അത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓരോ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുണ്ട്. പിന്നെ അസിസ്റ്റന്റ് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ വിഭാഗത്തിലേക്ക് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് കേരള അസിസ്റ്റന്റ് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ, പിന്നെ medical officer Indian system of മെഡിസിനിലേക്ക്, പിന്നെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസർ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്ക്, പിന്നെ ജനറൽ ഫിസിയോതെറാപ്പിസ്റ്റ് ഹെൽത്ത് സർവീസിലേക്ക്, പിന്നെ cath lab technicians medical education ഡിപ്പാർട്ട്മെന്റിലേക്ക്, പിന്നെ optometrist grade two health service ഡിപ്പാർട്ട്മെന്റിലേക്ക്, laboratory assistant archaeology ഡിപ്പാർട്ട്മെന്റിലേക്ക് laboratory assistant ഉണ്ട്. പിന്നെ കേരള കൃഷി വികസന വകുപ്പിലേക്ക് വേണ്ടിയിട്ട് അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ഉണ്ട്. അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഓവർസിയർ ഗ്രേഡ് ത്രീ വിജ്ഞാപനം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഗവൺമെൻറ് ഓഫ് ആയുർവേദ കോളേജിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് എക്സ്റേ ടെക്നീഷ്യൻ്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഹൈസ്കൂൾ ടീച്ചർ, പിന്നെ പബ്ലിക് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിലേക്ക് വേണ്ടിയിട്ട് ലൈൻമാൻ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ പമ്പ് ഓപ്പറേറ്റർ അനിമൽ ഹസ്ബൻഡറി മൃഗസംരക്ഷണ വകുപ്പിലേക്ക് വേണ്ടിയിട്ട് പമ്പ് ഓപ്പറേറ്റർ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരും കാത്തിരുന്ന ഒരു വിജ്ഞാപനമായിരുന്നു കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള കേരളത്തിലെ വിവിധ വകുപ്പുകളിലേക്ക് വേണ്ടിയിട്ട് എൽ ജി എസ് വിജ്ഞാപനം. ഇപ്പം ഏകദേശം കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം ആളുകൾക്കാണ് ഇതിൻ്റെ അഡ്വൈസ് ലഭിച്ചത്. ഇനി വരും ഈ ഒരു ലിസ്റ്റിൽ നിന്നും ഏകദേശം ഒരു നാലായിരത്തിലധികം ഒഴിവുകളാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അസിസ്റ്റൻറ്റ് സർജൻ ഉണ്ട്, പിന്നെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് ഉണ്ട്, പിന്നെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ്, പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറുണ്ട് കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. അതുപോലെ മോട്ടോർ ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് motor transport inspector, scientific assistant medical education സർവീസിലേക്ക് scientific assistant ഉണ്ട്. പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ട്. അതുപോലെ തന്നെ കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ മാനേജർ ഉണ്ട്. പിന്നെ agriculture officer, Kerala state cooperative agriculture റൂറലിലേക്ക് agriculture officer, പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൈസ്കൂൾ ടീച്ചർ. അങ്ങനെ നിരവധി ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകൾ യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് one time profile Kerala P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം യൂസർ I ഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.